സൈബീരിയയിലാണ് നേവി ബ്ലാക്ക് സീലും റഷ്യയുടെ എല്ലാം കിടക്കുന്നത്, നേവൽ ഹെഡ് ക്വാർട്ടേഴ്സും എയർഫോഴ്സിന്റെയും മറ്റേ ന്യൂക്ലിയർ വെപ്പൺസ് അതുപോലുള്ള കാര്യങ്ങളെല്ലാം അണ്ടർഗ്രൗണ്ടും ഓവർ ഗ്രൗണ്ടും ഒക്കെ ഉള്ളത് ഈ സൈബീരിയയിലാണ്. അപ്പം Siberia, because Siberia is far from its all its enemies except Japan എന്നുള്ള കൺസെപ്റ്റാണ്. അതുകൊണ്ടാണ് അവ- ആ സൈബീരിയയിൽ അവർ ചെയ്യുന്നത്. അപ്പോൾ ഈ സെവൻ തൗസൻഡ് കിലോമീറ്റർ ദൂരെ ഡ്രോൺ പറന്നെത്താൻ ഒരു ഡ്രോൺ ഇപ്പം എന്റെ അറിവിൽ ലോകത്തില്ല. അപ്പോൾ ഇതെങ്ങനെ ചെയ്തെന്ന് ചോദിച്ചാൽ it is it is being suspected. അതായത് ഇവർ ട്രക്കിൽ റഷ്യയിൽ ഒളിച്ചു കടത്തിയിട്ട്, ഡ്രോൺ നമുക്ക് ജോഡിപ്പിക്കാവുന്നതേ ഉള്ളൂ, ട്രക്കിൽ ഒളിച്ചു കടത്തി ഈ സൈബീരിയയുടെ എയർബേസിന്റെ തൊട്ടടുത്ത് കൊണ്ട് ചെന്നിട്ട് അതിനെ ജോഡിപ്പിച്ച് അറ്റാക്ക് ചെയ്തു. അപ്പോൾ മിനിമം ടൈം മതി. പെ- മറ്റേ ഇന്ത്യ മറ്റേ സാറ്റലൈറ്റും അതും ഇതൊക്കെ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് with within no time attack ചെയ്തു, maybe twenty twenty five kilometre. എന്നാലും ഇതെങ്ങനെ Russia വെട്ടിച്ച് ചെയ്തു എന്നുള്ളത് അതൊരു വലിയൊരു സംഭവമാണ്. അപ്പോൾ റഷ്യക്കകത്തുനിന്നാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ റഷ്യയുടെ അകത്ത് ആളുകളുണ്ട് ഇവർക്ക്. അത് ഇപ്പോൾ സംശയിക്കുന്നത് ചെച്ചിനിയൻ ഏഹ്, ആളുകളെയാണ്. ചെച്ചിനിയ ഏഹ്, ചെച്ചിനിയുടെ കാര്യങ്ങളൊക്കെ അറിയാമല്ലോ. അവർ മുസ്ലിം പോരാളികളാണ്. അവർ റഷ്യക്ക് വലിയ തലവേദന ഉണ്ടാക്കിയിരുന്നവരാണ്. പിന്നെ മു- പുടിൻ ഇവരെ എല്ലാം അടിച്ചൊതുക്കി. ഇപ്പോൾ അവർ സ്നേഹം ഭാവിച്ച് റഷ്യയുടെ കൂടെ, പുട്ടിന്റെ കൂടെ നിൽക്കുകയാണ്. പക്ഷെ അതിന്റെ ഇടയിൽ അവരാരോ ചെയ്തതായിരിക്കും എന്നാണ് റഷ്യൻ ഇന്റലിജൻസ് ഏജൻസീസ് വിശ്വസിക്കുന്നത്.